നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന അൻപത്തിരണ്ട് ശീലങ്ങൾ. എല്ലാ ആഴ്ചയും ഏറ്റവും പുതിയ ടിപ്സ് ഹാപ്പിയസ്റ്റ് ഹെൽത്തിലൂടെ. ഈ ലളിതമായ കാര്യങ്ങൾ ദിനചര്യയുടെ ഭാഗമാക്കൂ. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളിലുണ്ടാകുന്ന ആരോഗ്യകരമായ മാറ്റങ്ങൾ അനുഭവിച്ചറിയാം. രാത്രിയിൽ അസ്വസ്ഥതകളില്ലാതെ ശാന്തമായി ഉറങ്ങാൻ രാവിലെ സൂര്യപ്രകാശം ഏൽക്കുന്നതിലൂടെ സാധിക്കും. ഉറക്കമുണർന്ന് ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് സൂര്യപ്രകാശമേൽക്കുന്നത് നിങ്ങളുടെ ശരീരത്തിന്റെ ആന്തരിക ഘടികാരത്തെ റീസെറ്റ് ചെയ്ത് ഉറക്കത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കും. പ്രഭാതത്തിലെ സൂര്യപ്രകാശം ഉറക്ക ഹോർമോണായ മെലാറ്റോണിന്റെ ഉൽപ്പാദനം നിർത്തിവെക്കും. തുടർന്ന് പകൽ സമയത്ത് നിങ്ങളെ ഉന്മേഷവാന്മാരാക്കുകയും രാത്രിയിൽ ഉറക്കം വരുത്തുകയും ചെയ്യുന്ന ഹോർമോൺ പ്രവാഹത്തിന് തുടക്കമിടും. മേഘാവൃതമായ ദിവസങ്ങളിൽ പോലും ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് പുറത്തിറങ്ങി നിൽക്കുന്നത് ഗുണം ചെയ്യും. സ്ഥിരമായി സൂര്യപ്രകാശമേൽക്കുന്നത് ഏകദേശം പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂറിന് ശേഷം നിങ്ങളുടെ ശരീരത്തെ മെലാറ്റോണിൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കും. ഇത് നന്നായി ഉറങ്ങാൻ ശരീരത്തെ ഒരുക്കും. സൂര്യപ്രകാശം ഏൽക്കാൻ കഴിയില്ലെങ്കിൽ എന്തു ചെയ്യും? ആർട്ടിഫിഷ്യൽ ലൈറ്റ് തെറാപ്പി സഹായിക്കും, പ്രത്യേകിച്ച് രാത്രി ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്നവർക്ക്. ഇനിയൊരു ബോണസ് ടിപ്പാണ്, സൂര്യാസ്തമയവും കാണാൻ ശ്രമിക്കുക. ഇത് ഉടൻ ഉറങ്ങാൻ സമയമായെന്ന് നിങ്ങളുടെ ശരീരത്തിന് പതിയെ സൂചന നൽകും. രാത്രി നല്ല ഉറക്കം കിട്ടാൻ രാവിലെ സൂര്യപ്രകാശമേൽക്കാൻ എപ്പോഴും ശ്രമിക്കുക.